Nadappanthal of temple is not a place for cutting birthday cake. Kerala High Court prohibits videography by vloggers in Guruvayoor temple premises. Okay, അതുപോലെ തന്നെ അഹിന്ദുക്കൾക്ക് ഇനി മുതൽ guruvayoor അമ്പലത്തിലേക്ക് പ്രവേശനമില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. ഒരാളെ കൊണ്ടുണ്ടായ ഒരു പ്രശ്നമാണല്ലേ. ഒരുപക്ഷെ Jasna salim എന്ന് പറയുന്ന ആള് ഒരു കേക്ക് മുറിച്ചതുമായി ബന്ധപ്പെട്ടാണ് ആദ്യ പ്രശ്നം ഉണ്ടാവുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും അമ്പല നടയുടെ മുൻവശത്ത് വെച്ചൊരു ബഹളമുണ്ടായി. ഈ രണ്ട് കാര്യങ്ങളാണ് ഒരു പക്ഷേ ഈ ഒരു കംപ്ലൈന്റ് ചെയ്യാൻ ആളുകളെ പ്രേരിപ്പിച്ചതെന്നുള്ളതാണ്. ഒരു പക്ഷേ Jasna salim എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ ഇഷ്ടമായിരുന്നു ഒരുപാട് ആളുകൾക്ക്. പക്ഷെ നിരന്തരം ഉണ്ടായ പ്രശ്നങ്ങളുടെ ഭാഗമായിട്ട് guruvayoor അമ്പലത്തിന്റെ നടയിൽ വെച്ചുണ്ടായ ബഹളമൊക്കെയാണ് പ്രശ്നം ഉണ്ടാക്കാൻ കാരണം. അതുകൂടാതെ തന്നെ Jasna സലീമിനെ പോലെ തന്നെ ഒരുപാട് ആളുകൾ guruvayoor ക്ഷേത്രത്തിലേക്ക് വരികയും റീൽസ് ഇടുകാനും തുടങ്ങി. അതിന്റെ ഭാഗമായിട്ട് ആളുകൾക്ക് ഉണ്ടായ പ്രശ്നമാണ്. അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നൊരു ബോർഡ് അവിടെയുണ്ട്. ആ ഒരു ബോർഡിനെ ചൊല്ലി വലിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഭഗവാനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ആർക്കും അങ്ങോട്ട് വരാം എന്നുള്ള ഒരു കാര്യം അത് നമ്മൾക്ക് തോന്നുന്ന ഒരു കാര്യമാണ്. പക്ഷെ യഥാർത്ഥത്തിൽ അമ്പല വിളംബരവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അതൊക്കെ ശരിയാണോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ശരിയല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായാലും ഹൈക്കോടതി ഇടപെട്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ സൈഡിൽ ഇതിന്റെ ഇംഗ്ലീഷ് ഭാഗം കൃത്യമായിട്ട് ആ ഓർഡർ എന്താണെന്ന് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കാം. ഞാൻ അതിന്റെ കുറച്ച് ഭാഗങ്ങൾ മലയാളത്തിലേക്കാക്കി പറയുന്നേ ഉള്ളൂ. നടപ്പന്തലിൽ, അതായത് guruvayoor അമ്പല നടപ്പന്തലില് വിവാഹ ചടങ്ങുകൾക്ക് മറ്റ് മതപരമായ ചടങ്ങുകൾക്കും പുറമെ വീഡിയോഗ്രാഫി നിർ നിരോധിച്ചുകൊണ്ട് കേരള ഹൈക്കോടതി ഉത്തരവിട്ടു. അതായത് കല്യാണ ദിവസങ്ങളിലുള്ള വീഡിയോഗ്രാഫി ഉണ്ടല്ലോ, അതിന് യാതൊരു തടസ്സവുമില്ല, അത് ചെയ്യാം. അതല്ലാത്ത റീൽസ് എടുക്കാൻ വരുന്ന കാര്യങ്ങൾ അത് അവസാനിച്ചിരിക്കുന്നു. അത് ചില ആളുകളുടെ പ്രശ്നം കൊണ്ടുണ്ടായതാണ് എന്നുള്ള കാര്യം ഞാൻ ആദ്യം തന്നെ ഓർമ്മിക്കുക. guruvayoor ക്ഷേത്രത്തിലും നടപ്പന്തൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലും അഹിന്ദുക്കൾക്ക് പ്രവേശനം അനുവദിക്കരുതെന്ന് ആവശ്യപ്പെട്ട് സമർപ്പിച്ച റിട്ടയർഡ് റിട്ടേൺ ഹർജിയിലാണ് കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചത്. guruvayoor ക്ഷേത്ര പരിസരത്ത് ശ്രീകൃഷ്ണ ഭക്തയാണെന്ന് അവകാശപ്പെടുന്ന മുസ്ലിം ചിത്രകാരി Jasna salim ജന്മദിന കേക്ക് മുറിക്കുന്ന വീഡിയോയുടെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു ഹർജി കൊടുത്തിട്ടുള്ളത്. അതായത് അവര് വന്ന കേക്ക് മുറിച്ചത് ഒരുപാട് ആളുകൾക്ക് അത് വിഷമുണ്ടാക്കി, ഭക്തജനങ്ങളായിട്ടുള്ള ആളുകൾക്ക് അത് വിഷമുണ്ടാക്കി. അതിൽ നിന്നൊരു ആറോ ഏഴോ പേരാണ് ആ കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ളത്. ലക്ഷക്കണക്കിന് ഭക്തരുണ്ട്, അതിൽ കുറച്ച് ആളുകളാണ് കംപ്ലൈന്റ് കൊടുക്കുന്നത്. കംപ്ലൈന്റ് അടിസ്ഥാനത്തിൽ കോടതി ആ ഒരു വാദം തുടങ്ങുന്നതിന് മുന്നേ കോടതി പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരിക്കലും ഇത്തരം വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് അമ്പല നടയിലേക്ക് ആരും വരരുത്, അത് ശരിയല്ല. ഇതിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള ദേവസ്വം ബോർഡാണെന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം തന്നെ ഓർക്കണം. ആ ഒരു ദേവസ്വം ബോർഡിന് കീഴിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ നടന്നത് എന്നുള്ളതാണ് കോടതി തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. കൃഷ്ണരാജ് വക്കീലൊക്കെയാണ് അത് വാദിക്കുന്നത്. Justice Anil K Narendran, justice P G Ajith Kumar എന്നിവരുടെ ഡിവിഷണൽ ബെഞ്ച് ഉത്തരവിട്ടു. ബാറിൽ നൽകിയ പ്രാഥമിക നിവേദനങ്ങൾ പരിഗണിച്ച് രണ്ടാം പ്രതിയായ guruvayoor ദേവസ്വം മാനേജിംഗ് കമ്മിറ്റിക്കും അഡീഷണൽ അഞ്ചാം പ്രതി അഡ്മിനിസ്ട്രേറ്റർക്കും ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശിക്കുന്നത് ഉചിതമാണെന്ന് ഞങ്ങൾ കരുതുന്നു. guruvayoor Sreekrishna ക്ഷേത്രത്തിലെ നടപ്പന്തലിൽ വിവാഹ ചടങ്ങുകളുമായുള്ള മറ്റു മതപരമായിട്ടുള്ള ചടങ്ങുകളുമായുള്ള ബന്ധപ്പെട്ടുള്ള വീഡിയോഗ്രാഫി മാ അനുവദിക്കമല്ല. അതായത് വീഡിയോഗ്രാഫിക്ക് കല്യാണത്തിന്റെ ആ ഒരു സാധനത്തിന് മാത്രമേ അനുവദിക്കുന്നുള്ളൂ എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. അതുപോലെ എടുത്തു പറഞ്ഞ ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സെലിബ്രിറ്റീസ് അവിടെ വരും. സെലിബ്രിറ്റീസ് വരുമ്പോ സാധാരണ ക്ഷണിക്കാത്ത കല്യാണത്തിന് പോലും പോയിട്ട് വീഡിയോ എടുക്കുന്ന വീഡിയോഗ്രാഫി എന്താണ് യൂട്യൂബർമാരുണ്ടല്ലോ, അവർക്ക് guruvayoor അമ്പലത്തിലേക്ക് ക്ഷണമില്ല. അവിടെ മൊബൈൽ ഫോണുകൾ പ്രൊഹിബിറ്റഡ് ആണ്. കൃത്യമായി അമ്പലത്തിന്റെ മുന്നിലുള്ള കൊടിമരത്തിന്റെ അടിയിലായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് വീഡിയോഗ്രാഫി അനുവദിക്കുന്ന സ്ഥലമല്ല എന്ന്. എന്നിട്ടും അതുപോലെ അവഗണിച്ചുകൊണ്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരു പെൺകുട്ടി അവിടെ നിന്ന് നൃത്തം വെക്കുന്നത്. ഒരു പെൺകുട്ടിയാണ് ഞാൻ കാണുന്നത്. അത് യൂട്യൂബ് എടുത്ത് നോക്കിയാലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിയാലോ അത് ഒന്നല്ല, ഒരു ലക്ഷം പെൺകുട്ടികൾ ഉണ്ടാവും, ഒരു ലക്ഷം ആൺകുട്ടികൾ ഉണ്ടാവും. അത്തരത്തിൽ അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നത് അമ്പലത്തിൻ്റെതായിട്ടുള്ള ബ്ലൂ പ്രിന്റുകൾ പുറത്തേക്ക് പോകാൻ ഇതൊരു കാരണമാണ്. രണ്ടാമത് ഇതൊരു അവസരമാണ് ഇവിടെ പോയിട്ട് ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് പല ആളുകളും കടന്നു വരുന്നത് അമ്പലത്തിലെ ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട് എന്നുള്ള കാര്യത്തിന് തർക്കമൊന്നും വേണ്ടല്ലോ. അതായത് ഇവരുടെ വീഡിയോ ക്ലിപ്പുകൾ ശേഖരിച്ചുകൊണ്ടാണ് കോടതിയിൽ ഇവർ കംപ്ലൈന്റ് കൊടുക്കുന്നത്. അത് കൃത്യമായി റീലുകൾ, കേക്ക് മുറിച്ചിട്ടുള്ള ജസ്നയുടെ വീഡിയോ, അവിടെ ഉണ്ടായ ബഹളം, ഇതൊക്കെ ചേർത്ത് വെച്ചിട്ടാണ് കോടതി ഒരു വിധി പുറപ്പെടുവിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ കേരള ഹിന്ദു പൊതു ആരാധനാലയങ്ങൾ, അതായത് പ്രവേശന അനുമതിയുടെ ആ ഒരു വിളംബരല്ലേ, ആ നിയമം കേരള ഹിന്ദു പൊതു ആരാധനാലയങ്ങൾ പ്രവേശന അനുമതിയുമായി ബന്ധപ്പെട്ടുള്ള ചട്ടങ്ങൾ എന്നിവയുടെ ലംഘനം ആരോപിച്ച് ജസ്ന സലീമിനെതിരെ നടപടിയെടുക്കാൻ അധികാരികളോട് നിർദ്ദേശിക്കണമെന്നും ഹർജിക്കാർ ആവശ്യപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ guruvayoor ക്ഷേത്ര പരിസരത്ത് നടപ്പന്തൽ ഉൾപ്പെടെയുള്ളവയിൽ പ്രവേശിച്ച് വി വിവിധ അവസരങ്ങളിൽ വീഡിയോ പകർത്തൽ ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ ആ ഒരു ക്ഷേത്ര ഹിന്ദു പൊതു ആരാധനാലയങ്ങളെ സംരക്ഷിച്ചുകൊണ്ടുള്ള നിയമങ്ങളുണ്ട്. അതിൽ ഹിന്ദുക്കൾക്കാണ് അമ്പലങ്ങളിലേക്ക് പ്രവേശനം എന്നാണുള്ളത്. guruvayoor അമ്പലത്തിൽ കൃത്യമായിട്ട് അത് എഴുതി വെച്ചിട്ടുണ്ട്. അതിനെ എഴുതി വെച്ചതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഏതൊരു മതത്തിന്റെ ഏതൊരു ആചാരത്തെയാണെങ്കിലും നമ്മൾ അവരെ അവഹേളിക്കുന്നത് ശരിയല്ല. എനിക്ക് ഒരു ദൈവത്തിൽ വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ ആ ദൈവത്തിൽ വിശ്വസിക്കുന്നത് തെറ്റൊന്നുമില്ല. പക്ഷെ അതൊരു എന്താ പറയുക, ശരിക്കും മാർക്കറ്റിങ്ങിന് ഉപയോഗിക്കുന്നതൊക്കെയാണ് പ്രശ്നം. ഇപ്പൊ റീൽസ് എടുക്കാൻ വേണ്ടി മാത്രമായി വരുന്ന ആളുകളുണ്ടാവും. അപ്പൊ അതൊക്കെ ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിച്ചാൽ സ്വയം വിലയിരുത്തുമ്പോൾ മനസ്സിലാവും. അപ്പൊ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഷെയർ ചെയ്യാമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളും എല്ലാവരും. പക്ഷെ അമ്പലം ആത്മീയതയുടെ ഒരു പാത പിന്തുപറ്റി പോകുന്ന സ്ഥലങ്ങളാണ് അല്ലെ, അവിടെ ഒരു സമാധാനത്തിന് കൂടി വേണ്ടി പോകുന്നതാണ്. അപ്പൊ അതും ഷെയർ ചെയ്യണം എന്ന് ആഗ്രഹിച്ചു പോകുന്ന ആളുകളുടെ ലക്ഷ്യം ഷെയർ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഹർജിക്കാരൻ ഹാജരാക്കിയ വീഡിയോയിൽ പറഞ്ഞ Jasna salim ക്ഷേത്ര പരിസരത്ത് വെച്ച് ഒരാളുമായി വഴക്കിട്ടതായും ക്ഷേത്രത്തിലെ ആചാരങ്ങൾക്കും വിധേയ ആചാരങ്ങൾക്കും വിധേയമായി ആരാധനാ അവകാശം വിനിയോഗിക്കാൻ ഒരു ഭക്തർക്ക് അവകാശമുണ്ടെന്ന് കോടതി ഉത്തരവിൽ പറഞ്ഞു. അതൊക്കെ നടപ്പന്തലുണ്ടായ പ്രശ്നമൊക്കെയാണ് അവര് യൂസ് ചെയ്യുന്നത്, ആ പ്രശ്നത്തിനുണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോ നമ്മളെ വിധിപ്പകർപ്പ് ഞാനിത് സൈഡിൽ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഭാഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണമെങ്കിൽ നോക്കാം അത് എന്താണ് അതിൽ പറയുന്നത്. ഞാനത് രത്ന ചുരുക്കം പറഞ്ഞു എന്നുള്ളൂ. ഓക്കെ, അപ്പോ guruvayoor നടപ്പന്തലിന്റെ ഭാഗത്ത് വെച്ചിട്ടുള്ള റീൽസ് ചിത്രീകരണം അനുവദിക്കുന്നില്ല. പിന്നെ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നുള്ള ഒരു കാര്യം അത് അവിടെ ഉറപ്പിക്കുന്നു കോടതി എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. പല ആളുകളും ഇപ്പോ ഒരുപാട് ആളുകൾ അങ്ങനെ വരുന്നുണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ തട്ടമിട്ട അടുത്ത ആള് വന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ ദിവസവും ഓരോ വാർത്തകൾ കാണുന്നുണ്ട്. അപ്പൊ അത് തന്നെയാണ് ആളുകൾക്ക് എല്ലാവർക്കും വേണ്ടത്, റീൽസ് ഉണ്ടാക്കുക, എങ്ങനെയെങ്കിലും ജനങ്ങളിലേക്ക് എത്തുക, വ്യൂവർഷിപ്പ് ഉണ്ടാക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ അത് വേണോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ സ്വയം വിലയിരുത്തേണ്ടതാണ്. കാരണം എന്റെ വിശ്വാസപ്രകാരം ഞാൻ എവിടെയെങ്കിലും പോകുന്നു, അവിടെ പ്രാർത്ഥിക്കുന്നു, ആ പ്രാർത്ഥന പോലും, ആ പ്രാർത്ഥിക്കാൻ പോകുന്ന സ്ഥലത്തെ പോലും ഇത്തരത്തിൽ വീഡിയോ ചിത്രീകരിച്ചിട്ട് എന്താണ് അമ്പലത്തിൽ ഹൈ ഒന്ന് കറങ്ങാൻ വന്നതാ എന്ന് പറയുന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ നീങ്ങുമ്പോൾ അത് ശരിയായൊരു നടപടിയല്ല. ഒരു മതത്തെയും നമ്മൾ ഇങ്ങനെ ഈ ഒരു രീതിയിൽ കളിയാക്കാൻ പാടില്ല. എന്നാൽ ഇതൊക്കെ കളിയാക്കൽ തന്നെയല്ലേ? എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിലെ കളിയാക്കലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടെ വർഗീയത പറയാനിരിക്കുന്ന ആളുകളിൽ എന്നെ പെടുത്തരുത് നിങ്ങൾ. കോടതിയുടെ ഇടപെടലുകളാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്, ഞാൻ പറയുന്നത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ എനിക്ക് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, ആ ഒരു കൺസെപ്റ്റാണ് എനിക്കുള്ളത്. എല്ലാവരും പല മതത്തിലും വിശ്വസിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷെ ഞാൻ അങ്ങനെ എല്ലാ മതത്തിലും ഒരേപോലെ, ഇപ്പൊ ഏതൊരു മതത്തിലൊരാൾ എന്ത് കാര്യം പറഞ്ഞാലും എനിക്കതിനെ യാതൊരു തരത്തിലും എതിർപ്പില്ലാതെ ഞാനത് കേട്ടു നിൽക്കുന്നതും അതിനെ കുറിച്ചിട്ട് നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ Jasna salim എന്ന് പറയുന്ന ഒരു വ്യക്തി കാരണം മറ്റുള്ള ഈ guruvayoor അമ്പലത്തിൽ വരാൻ ആഗ്രഹിക്കുന്ന, യഥാർത്ഥത്തിൽ ഈ ഒരു ദൈവത്തെ ഇഷ്ടപ്പെടുന്ന മറ്റുള്ള മതത്തിലുള്ള ആളുകൾക്ക് പോലും ഇപ്പൊ എന്തുണ്ടായി, ഒരു തടസ്സമായി നിന്നു എന്നുള്ളതാണ് അല്ലെ. അപ്പോ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോൾ രണ്ടു തവണ ആലോചിച്ച് ചെയ്യുക എന്നുള്ളതാണ്. അവർ പറഞ്ഞ കുറെ വാക്കുകളൊക്കെ അവർക്ക് തന്നെ മിസ്റ്റേക്ക് പറ്റി എന്നുള്ളതാണ്. ഞാൻ വരയ്ക്കുന്നത് കൊണ്ടാണ് ഒരുപാട് ആളുകൾക്ക്, ഒരുപാട് ഹൈന്ദവർക്ക് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കാൻ ഒരു അവസരം കിട്ടിയതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ പറയുന്ന Jasna salim ഇപ്പൊ വീഡിയോസും കാര്യങ്ങളൊന്നും കാണാനൊന്നുമില്ല. അപ്പൊ ഒരാളുടെ അന്നം മുട്ടിക്കണത് ശരിയായ ഒരു കാര്യമൊന്നുമല്ല. അവർ ചിത്രം വരയ്ക്കട്ടെ, അത് വിൽപ്പന നടത്തട്ടെ, അതിനൊന്നും യാതൊരു തടസ്സമില്ല. പക്ഷെ അമ്പലത്തിലേക്കുള്ള പ്രവേശനം നിങ്ങൾ വന്നതുകൊണ്ട് ബാക്കിയുള്ള ഈ ഒരു ദൈവത്തിൽ ഇഷ്ടമുള്ള ആളുകൾക്ക്, ഇപ്പൊ ഗുരുവായൂരപ്പൻ ഇഷ്ടപ്പെടുന്ന വേറൊരു മതത്തിലുള്ള ഒരാൾക്ക് പ്രവേശിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് മാറുമ്പോ അതൊക്കെ നമ്മൾ ശരിക്ക് സ്വയം ഒന്ന് നോക്കണം. അത് എന്നെ കൊണ്ടാണല്ലോ സംഭവിച്ചതെന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കുക എന്നുള്ളത്. വേറെ ഒന്നും എനിക്ക് ഈ വിഷയത്തിൽ പറയാനില്ല. അപ്പൊ ഹൈക്കോർട്ടിന്റെ ഒരു വിലയിരുത്തലാണ് ഞാൻ പറഞ്ഞത്. ആരും അവിടെ അനാവശ്യമായിട്ട് വന്ന് വീഡിയോ എടുക്കാൻ നിൽക്കരുത്. guruvayoor അമ്പലത്തിൽ താലി കെട്ടുന്ന ആ ഒരു ആ ഒരു സമയത്തുള്ള ആ ഒരു വീഡിയോഗ്രാഫി അനുവദിക്കുന്നുള്ളൂ. അതുകൂടാതെ വീഡിയോഗ്രാഫി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയുള്ള റീൽസ് പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അതൊന്നും നടക്കാൻ പോണില്ല. അത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള ദേവസ്വം ബോർഡാണ്. ദേവസ്വം ബോർഡിനെതിരെ ആയിരിക്കും കംപ്ലൈൻസും കാര്യങ്ങളും പോവുക.
ദേവസ്വം ബോർഡിനെ പ്രതി ചേർത്ത് കൊണ്ട് കംപ്ലൈന്റ് കൊടുത്തതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ അവിടുത്തെ പാറാവ് ഡ്യൂട്ടിക്ക് നിൽക്കുന്ന പോലീസുകാർക്ക് ഉത്തരവാദിത്തമുണ്ട്, അതുകൂടാതെ ദേവസ്വം ബോർഡിന് ഉത്തരവാദിത്തമുണ്ട്. ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നുള്ളൊരു കാര്യം വീണ്ടും കൂട്ടി ഒന്നും കൂടി കാണിച്ചുകൊണ്ടാണ് കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ളത്. അത് എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പൊ നമ്മൾ മറ്റുള്ള ആളുകളെ ആരാധിക്കുന്ന ഒരു സംഭവത്തിനെയും നിന്ദിക്കാൻ പാടില്ല. നമുക്കതിൽ വിശ്വാസമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അത് കളിയാക്കേണ്ടതും കൂടിയായിട്ടില്ല, നമുക്ക് അവിടെ മാറി നിൽക്കാം, അത്രയേ ഉള്ളൂ. അപ്പോ ഇതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇനിയിപ്പോ നമ്മൾ തന്നെ ചില ആളുകളിൽ ഒരു ആഗ്രഹം ഉണ്ടാവും, guruvayoor അമ്പലത്തിൽ പോയിട്ട് ഒരു റീൽ എടുക്കാം, അത് വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞു പോകുന്ന ആളുകളോടും കൂടിയിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു റീൽ എടുക്കാനുള്ള താല്പര്യം ഉണ്ടാവുള്ളൂ, പക്ഷെ ചില ആളുകൾക്ക് ആ ദർശനം പോലും കിട്ടാതെ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിട്ട് ഗുരുവായൂരപ്പനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പൊ ഏതൊരു മതത്തിലാണെങ്കിലും അവരുടെ വിശ്വാസപ്രകാരം ഇങ്ങനെ ഊർജിത മനസ്സുള്ള ആളുകൾ ഉണ്ടാവില്ല, അതായത് ഭയങ്കരമായിട്ട് ഭക്തിയുള്ള ആളുകൾ ഉണ്ടാവില്ല, എല്ലാ മതത്തിലും ഉണ്ടാവും. അപ്പൊ ആ എല്ലാ മതത്തിലും ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ പരിശോധിക്കേണ്ടത് നല്ലതാണ്. അവരെ തടസ്സപ്പെടുന്ന രീതിയിൽ നമ്മൾ മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. ഒരു റീൽ എടുക്കുമ്പോൾ ആളുകൾ മുന്നോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഒരു പെൺകുട്ടി ഏത് സ്ട്രഗിൾ ആയിട്ടുള്ള നിമിഷങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് അത് പോസ്റ്റ് ചെയ്തത്. പിന്നീട് ആഫ്റ്റർ റിസൾട്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലെ? അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ദയവ് ചെയ്തിട്ട് ആളുകളെ, ഒരു ഭക്തജനങ്ങളെ ആരും ബുദ്ധിമുട്ടിക്കരുത്. എനിക്കിപ്പോ വേണമെന്നുണ്ടെങ്കിൽ guruvayoor അമ്പലത്തിൽ പോയിട്ട് ഞാനൊരു യൂട്യൂബറാ, എനിക്ക് വേണമെങ്കിൽ അമ്പലം ചുറ്റി നടന്നിട്ടൊക്കെ ഓരോ വീഡിയോ ഒക്കെ എടുത്തിട്ടിടാം. ഞാനത് ചെയ്തിട്ടില്ല. വേണമെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ പോവാം. ഒരു മ്യൂസിയം ആണെങ്കിൽ നമുക്ക് ഓക്കെ, നമുക്കത് ചെയ്യാം. പക്ഷെ മ്യൂസിയത്തിനകത്ത് പോലും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടെന്നുള്ള, ക്യാമറ ഉപയോഗിക്കാൻ പാടില്ല പറഞ്ഞ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പൊ അമ്പലത്തിന്റെ ബ്ലൂ പ്രിന്റ് എന്ന് പറഞ്ഞ സാധനം ഒരു ഇപ്പൊ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ അത് ഇങ്ങനെ അറിയുന്നത് നേരിട്ട് നഗ്ന നേത്രം കൊണ്ട് പോയി അവിടെ പോയി കാണുന്ന മനസ്സിലുള്ള പതിയുന്നതല്ലാതെ നിങ്ങൾ ക്യാമറ കണ്ണിലൂടെയും പകർത്തി വെക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. അതൊക്കെ ശരിക്ക് പുറത്തേക്ക് എത്തുമ്പോൾ എന്തെങ്കിലും തീവ്രവാദ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് അത് യൂസ് ആവും. അതുകൊണ്ടൊക്കെ തന്നെയാണ് അത്തരം സ്ഥലങ്ങളിൽ ഹെലിക്യാം പോലും അതിന് മുകളിലൂടെ പറപ്പിക്കരുതെന്ന് പറയുന്നത് അല്ലെ? അപ്പോ ഏതൊരു ഭക്ത ജനങ്ങളുടെയും അവരുടെ ആ ഒരു എന്താ പറയാ, അവരെ ആഗ്രഹിച്ചു പോകുന്ന സ്ഥലമാവും ഇങ്ങനത്തെ ക്ഷേത്രങ്ങളൊക്കെ. അപ്പൊ അവർക്കൊരു ദൃഷ്ടി തടസ്സം ഉണ്ടാക്കരുത്, അവരെ മുന്നിൽ നിന്ന് തടസ്സം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഓരോ കോപ്രായത്തനങ്ങൾ കാട്ടാതിരിക്കുക എന്നുള്ള കാര്യം കോടതിയിലെ ഇടപെടലുകൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിന് എല്ലാ കാര്യത്തിലും ഇങ്ങനെ തന്നെ ആവണമെന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മതത്തിലുള്ള ആളുകളെയും ഒരു മതത്തിലെ ആചാരങ്ങളെയും ആരും അവഹേളിക്കാനോ അത് തടസ്സപ്പെടുത്താനോ പോവാതിരിക്കുക. അതിനു വേണ്ടിയിട്ട് കോടതി ഇപ്പൊ പറഞ്ഞ ഈ ഒരു കാര്യങ്ങൾ അത് ആളുകൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുക. അത്രേ പറയാനുള്ളൂ. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ this is Sandeep Edappal signing off.